നല്ലൊരു വീട് വേണമെന്ന ആഗ്രഹത്തിന് നാളേറെയായില്ലേ? പക്ഷേ വില കുറവെന്ന് പറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത വീടുകൾ കണ്ട് മടുത്തല്ലേ? അല്ലെങ്കിൽ ആരെന്നറിയാത്തവർ നിർമ്മിച്ച വീടുകൾ വാങ്ങി പിന്നീട് പാടുപെട്ടിട്ടുണ്ടോ? ഇനി ആശങ്ക വേണ്ട. പതിറ്റാണ്ടുകൾ നീണ്ട വിശ്വാസത്തോടെ എറണാകുളത്ത് ഗൃഹനിർമ്മാണത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന NewCastle Builders Private Limited നിർമ്മിച്ച വില്ലയാണിത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാം. പള്ളിക്കരയിൽ ശാന്തമായൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിങ്ങളുടെ കുടുംബത്തിന് താമസിക്കാനായി ആഡംബരവും സുഖപ്രദവുമായൊരു വലിയ വില്ല. വില്ലയുടെ ഡീറ്റെയിൽസ് ഇനി പറയാം. ആറ് പോയിന്റ് നാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വില്ലയിൽ അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. പിന്നെ യൂട്ടിലിറ്റി റൂം അല്ലെങ്കിൽ ഹോം തിയേറ്റർ ചെയ്യുവാൻ പാകത്തിലുള്ള റൂം, നാല് വലിയ കാറുകൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം, വെട്ടുകല്ല് ഉപയോഗിച്ചുള്ള നിർമ്മാണം, വെള്ളം ഒട്ടുമില്ലാത്ത തേക്ക്, ആഞ്ഞിലി, പ്ലാവ് എന്നിവയിൽ നിർമ്മിച്ച വാതിലുകളും ജനലുകളും. ജാഗ്വാർ, സെറ എന്നീ പ്രീമിയം ബ്രാൻഡിന്റെയാണ് ബാത്റൂം ഫിറ്റിംഗ്സുകൾ. ഇനി ഡിസ്റ്റൻസ് പറയാം. Infopark ഏഴ് കിലോമീറ്റർ, Kakkanad പത്ത് കിലോമീറ്റർ, പാലരിവട്ടം പതിമൂന്ന് കിലോമീറ്റർ, തൃപ്പൂണിത്തുറ പതിനാല് കിലോമീറ്റർ, ലുലു മോൾ പതിനഞ്ച് കിലോമീറ്റർ, വൈറ്റില ഏഴ് കിലോമീറ്റർ, ഹൈക്കോർട്ട് പത്തൊമ്പത് കിലോമീറ്റർ. സ്വപ്നത്തിലെ വീടിനായി ഇനി കാത്തിരിക്കേണ്ടതില്ല. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വില്ല ഒരിക്കൽ കണ്ടാൽ പ്രണയത്തിലാവും.